ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ തന്റെ ഭർത്താവിനെ മുത്തലാഖ് ചെയ്ത ദുബൈ രാജകുമാരി ഷെയ്ഖ മെഹ്റ. അന്ന് കേരളമൊന്നും ഈ വാർത്ത അറിഞ്ഞിട്ടില്ല. മതപുരോഹിതന്മാരൊക്കെ തേങ്ങലുകൾ ഉള്ളിൽ ഒളിപ്പിച്ചു. അവർക്ക് മോങ്ങിക്കരയണമെന്നുണ്ടായിരുന്നു, നെഞ്ചിലിടിച്ച് നിലവിളിക്കണമെന്നുണ്ടായിരുന്നു. കാരണം നമ്മുടെ മതമാണല്ലോ അപഹാസ്യമാക്കപ്പെടുന്നത്. ആ പരിഹസിക്കപ്പെടുന്ന മതത്തെ നോക്കി പല്ലിളിക്കുകയല്ലാതെ മറ്റൊന്നും അവർക്ക് സാധിച്ചില്ല. കാരണം ഒരു സ്ത്രീ ഭർത്താവിനെ മുത്തലാഖ് ചൊല്ലുകയോ, അതും പുരുഷാധിപത്യ മതത്തിൽ, ഒന്നും ഇവർക്ക് വിമർശിക്കാൻ സാധിച്ചില്ല, എതിർക്കാനും. എന്തായിരുന്നാലും ദുബൈ രാജകുമാരിയായിട്ടുള്ള ഷെയ്ഖ മെഹ്റയാണ് ഇന്ന് വിദേശ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഷെയ്ഖ മെഹ്റയും റാപ്പറായിട്ടുള്ള ഫ്രഞ്ച് മൊണ്ടാനയും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന വാർത്ത അമ്പരപ്പിക്കുന്നതാണ്. 2024 മുതൽ തന്നെ ഇവർ രണ്ടുപേരും പ്രണയത്തിലാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ജൂണിൽ നടന്ന പാരീസ് ഫാഷൻ വീക്കിൽ പ്രണയം രണ്ടുപേരും ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയും ചെയ്തു. ദുബൈ ഭരണാധികാരിയും UAE പ്രധാനമന്ത്രിയുമായിട്ടുള്ള Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ മകളായിട്ടുള്ള Sheikha Mehra Mohammed Rashid Al Maktoum 2024-ൽ മൊണ്ടാനയെ ഷെയ്ഖ് ദുബൈയിലേക്ക് ക്ഷണിച്ചിരുന്നു. രണ്ടുപേരും ചേർന്നുള്ള ചിത്രങ്ങൾ രാജകുമാരി തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. മൊറോക്കോ ഉൾപ്പെടെയുള്ള വിവിധ ഇടങ്ങളിൽ ഇവർ ഒരുമിച്ച് നടത്തിയ യാത്രകളുടെ ചിത്രങ്ങളും സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഭർത്താവ് വിശ്വാസവഞ്ചന നടത്തിയെന്ന് ആരോപിച്ചിട്ടാണ് രാജകുമാരി ഇയാളെ ഉപേക്ഷിച്ചത്. പ്രിയപ്പെട്ട ഭർത്താവെ, നിങ്ങൾ മറ്റു ബന്ധങ്ങളിൽ തിരക്കായതിനാൽ ഞാൻ നമ്മുടെ വിവാഹമോചനം ഇവിടെ പ്രഖ്യാപിക്കുന്നു. ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്തിരിക്കുന്നു. ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്തിരിക്കുന്നു. ഞാൻ നിങ്ങളെ വിവാഹമോചനം ചെയ്തിരിക്കുന്നു. ടേക്ക് കെയർ, നിങ്ങളുടെ മുൻ ഭാര്യ. ഇതായിരുന്നു രാജകുമാരി ഇൻസ്റ്റഗ്രാമിൽ തന്നെ കുറിച്ചത്. ഈ ബന്ധത്തിൽ ഇവർക്കൊരു മകളുമുണ്ട്. വിവാഹമോചനത്തിന് ശേഷം തന്റെ ബ്രാൻഡായ മെഹ്റ M1-ന് കീഴിൽ ഇവർ ഡിവോഴ്സ് എന്ന പേരിൽ ഒരു പെർഫ്യൂം അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. UK സർവകലാശാലയിൽ നിന്ന് ഇന്റർനാഷണൽ റിലേഷനിൽ ഡിഗ്രി എടുത്തിട്ടുണ്ട് Sheikh Mehra. Mohammed bin Rashid government അഡ്മിനിസ്ട്രേഷനിൽ നിന്നുള്ള യോഗ്യതയും ഇവർ നേടിയെടുത്തിട്ടുണ്ട്. അതുപോലെ അൺഫോർഗറ്റബിൾ, നോ സ്റ്റൈലിസ്റ്റ് തുടങ്ങിയ ഹിറ്റുകളുടെ പേരിൽ പ്രസിദ്ധനായിട്ടുള്ള റാപ്പറാണ് ഫ്രഞ്ച് മൊണ്ടാന. ഇയാളുടെ യഥാർത്ഥ പേര് കരീം ഖർബൌച്ച് എന്നാണ്. ഉഗാണ്ടയിലെ വിദ്യാഭ്യാസ പദ്ധതികൾക്കും ആരോഗ്യ മേഖലയ്ക്കും നിരവധി ധനസഹായങ്ങൾ നൽകുന്ന മൊണ്ടാന മനുഷ്യാവകാശ പ്രവർത്തനങ്ങളുടെ പേരിലും അറിയപ്പെടുന്ന വ്യക്തിയാണ്. 2007-ൽ ഡിസൈനറായിരുന്ന നദീൻ ഖർബൌച്ചുമായിട്ട് വിവാഹം കഴിഞ്ഞതായിരുന്നു മൊണ്ടാന. 2014-ലാണ് ഇവർ വിവാഹമോചനം ചെയ്തത്. ഇവർക്ക് 16 വയസ്സുള്ള ഒരു മകനുമുണ്ട്. അതായത് രണ്ടുപേരും ഡിവോഴ്സിയാണ്. വിവാദങ്ങൾ കൊണ്ട് എപ്പോഴും ലോകത്തെ ഞെട്ടിച്ച രാജകുമാരിയാണ് ഷെയ്ഖ് മെഹ്റ. അതെ, ഷെയ്ഖ മെഹ്റ എന്ന പേര് നമ്മൾ ഇടയ്ക്കെങ്കിലും സോഷ്യൽ മീഡിയയിലൊന്ന് പരതണം. ആളൊരു രാജരക്തമാണ്, രാജകുടുംബമാണ്, ദുബൈ ഭരണാധികാരിയുടെ മകളാണ്. എന്നാൽ അവർ ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നത് ഒരു ബിസിനസ്സുകാരി, ഒരു ബ്രാൻഡ് നിർമ്മാതാവ് എന്നൊക്കെയുള്ള നിലകളിലാണ്. ഒരു വലിയ ഇൻസ്റ്റഗ്രാമർ, ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന സ്വർണ്ണമുടിയിഴയുള്ള രാജകുമാരി, 14-ലധികം കുതിരകളെ മേച്ച് നടക്കുന്ന, ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്ന, ഒരുപാട് സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന, ഇൻസ്റ്റഗ്രാമിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള ഒരു ഇൻഫ്ലുവൻസർ. ഇട്ടുമൂടാനുള്ള ആസ്തി ജന്മന ഉണ്ടെങ്കിലും സ്വന്തം നിലയിൽ സമ്പാദിക്കണം എന്നാഗ്രഹിച്ച് അത് പ്രാവർത്തികമാക്കിയ പെണ്ണൊരുത്തി. സ്വന്തം നിലയിൽ സമ്പാദിക്കുന്നു, അതും കോടികൾ. ബിസിനസ് ലോകത്തിനൊന്നാകെ മാതൃകയാണ് ഷെയ്ഖ് മെഹ്റ. വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ടുള്ള ജനിച്ച വ്യക്തിയാണ് എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടല്ലേ ഉള്ളൂ. ഇത് പ്രാവർത്തികമാണ്. ഷെയ്ഖ മെഹ്റയുടെ കാര്യത്തിൽ എല്ലാം അത്ഭുതമാണ്. ലോകത്തിലെ അതിസമ്പന്നനായ രാജകുടുംബങ്ങളിൽ ഒരാൾ. രാജകുടുംബത്തിന്റെ മൊത്തം സമ്പത്ത് 18 മുതൽ 20 വരെ ബില്യൺ ഡോളർ വരുമെന്നാണ് ഏകദേശ വിലയിരുത്തൽ. പക്ഷേ അതെനിക്ക് വേണ്ട. സ്വന്തം നിലയിൽ സമ്പത്ത് സൃഷ്ടിക്കുന്ന തിരക്കിലാണ് ഈ രാജകുമാരി. റിപ്പോർട്ടുകൾ പ്രകാരം ഷെയ്ഖയുടെ വ്യക്തിഗത ആസ്തി ഏകദേശം 1.5 ബില്യൺ ഡോളറോളം വരുമത്രേ. ബിസിനസ് ലോകത്തെ സംബന്ധിച്ച് വളർന്നു വരുന്ന പുതിയ താരമാണ് ഈ രാജകുമാരി. 2024-ൽ വിവാഹമോചന വാർത്തകളിൽ നിറഞ്ഞു നിന്ന അവർ അധികം വൈകാതെ തന്നെ ബിസിനസ്സിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ആഡംബര സുഗന്ധ ദ്രവ്യ ബ്രാൻഡായിട്ടുള്ള മെഹ്റ M1-ന്റെ നട്ടെല്ലാണിന്ന് ഷെയ്ഖ മെഹ്റ. ബ്രാൻഡിന്റെ ആദ്യ ഉൽപ്പന്നമായിട്ടുള്ള ഡിവോഴ്സ് എന്ന പേര് കൊണ്ട് തന്നെയാണ് വിപണികളെ ആകർഷിക്കുന്നതായിരുന്നു ഇവരുടെ രീതി. സാധനം വില കൊണ്ടും കേമമാണ്. ഒരു കുപ്പിക്ക് $272 വില. വാണിജ്യ സംരംഭം എന്ന നിലയിൽ ഇവരുടെ വ്യക്തിപരമായിട്ടുള്ള പ്രസ്താവന കൂടിയായിരുന്നു അത്.
1994-ലാണ് ഷെയ്ഖ മെഹ്റ ജനിക്കുന്നത്. ലണ്ടനിൽ നിന്ന് ഇന്റർനാഷണൽ റിലേഷൻസ് പഠിച്ചു. തുടർന്ന് ദുബൈയിൽ പൊതുഭരണം പഠനം തുടർന്നു. ഭരണത്തില് 2023-ലാണ് അവർ Sheikh Mana bin Mohammed bin Rashid bin Mana Al മക്തൂമിനെ വിവാഹം കഴിക്കുന്നത്. 2024 മെയ്യിൽ അവർക്കൊരു മകള് ജനിക്കുന്നു. എന്നാൽ 2 മാസങ്ങൾക്ക് ശേഷം കാര്യങ്ങൾ തലകീഴായി മറിയുന്നു. ഇസ്ലാമിലെ ട്രിപ്പിൾ തലാഖ് പുരുഷനു മാത്രം നൽകുമ്പോൾ എന്തുകൊണ്ടൊരു സ്ത്രീക്ക് വിവാഹ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ലെങ്കിൽ തലാഖ് ചൊല്ലാൻ പാടില്ല? മതനിയമം തന്നെ മാറ്റി തിരുത്തുകയായിരുന്നു ആ ഭരണാധികാരിയുടെ മകൾ. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ വിവാഹമോചനം പ്രഖ്യാപിച്ചു. ഇത് ആഗോള മാധ്യമങ്ങൾ പോലും വലിയ രൂപത്തിൽ ചർച്ചയാക്കി. 2025 ആയപ്പോഴേക്കും ഷെയ്ഖയുടെ പേര് വീണ്ടും വിവാദങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. ഇത് അമേരിക്കൻ റാപ്പറായിട്ടുള്ള ഫ്രഞ്ച് മൊണ്ടാനയുമായിട്ടുള്ള വിവാഹത്തെ തുടർന്നായിരുന്നു, വിവാഹ നിശ്ചയത്തെ തുടർന്ന്. ദുബൈക്കപ്പുറത്തേക്ക് ഷെയ്ഖയുടെ പേരിതോടുകൂടി ശ്രദ്ധിക്കപ്പെട്ടു. 2025 ജൂണിലെ പാരീസ് ഫാഷൻ വീക്കിൽ രണ്ടുപേരും വിവാഹ നിശ്ചയം സ്ഥിരീകരിച്ചു. ആഡംബര ജീവിതം നയിക്കുന്ന വ്യക്തി കൂടിയാണ് ഷെയ്ഖ. റോൾസ് റോയ്സ്, ലംബോർഗിനി, ഫെറാറി തുടങ്ങിയ ആഡംബര വാഹനങ്ങളിലാണ് യാത്ര. ഇതൊക്കെ സ്വന്തമായി ബിസിനസ് ചെയ്ത് സമ്പാദിച്ചതാണ്. പെണ്ണ് പഠിക്കരുത്, പെണ്ണ് ജോലി ചെയ്യരുത്, പെണ്ണ് സ്വയംവരം നടത്തരുത് എന്നൊക്കെ പറയുന്ന ആളുകൾ ഈ നിയമവുമായി ദുബൈ രാജകുമാരിയിലേക്ക് പോകുമോ? ദുബൈ ഭരണാധികാരിയുടെ മകൾക്കുകൂടി നരകത്തിന്റെ വിറകുകൊള്ളിയാകണോ, അനക്ക് മരിക്കണ്ടേ പെണ്ണെ എന്ന ഒരു ചോദ്യം നിങ്ങൾക്കൊന്ന് ചോദിച്ചൂടെ? ദുബൈ രാജകുമാരിയുടെ മകൾ നിങ്ങൾക്ക് മുമ്പിൽ നരകത്തിലേക്ക് ഓടിയെടുക്കുമ്പോൾ അവരെ പറഞ്ഞ് തിരിക്കാൻ, അവരെ പറഞ്ഞ് തിരുത്താൻ, അവരെ സ്വർഗത്തിന്റെ പാതയിലേക്ക്, അപ്പിക്കുപ്പായത്തിന്റെ പാതയിലേക്ക്, 5 നേരം ഉച്ചയും കുത്തി മറിഞ്ഞ് സ്വർഗം നേടുന്ന പാതയിലേക്ക് കൊണ്ടുവരാൻ ഒരു ബാധ്യത നിങ്ങൾക്കില്ലേ? സംഗീതജ്ഞനായ, സംഗീത ആലാപനം ചെയ്യുന്ന ഗായകനായിട്ടുള്ള റാപ്പറെ, അതും ഫ്രഞ്ചുകാരൻ ജൂതനെ വിവാഹം കഴിക്കുന്നതിൽ നിന്ന് നിങ്ങൾക്കൊന്ന് തടഞ്ഞൂടെ? ആ പെണ്ണൊരുത്തി മതത്തിൽ നിന്നും പുറത്തു പോകുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് വേദനയൊന്നും തോന്നുന്നില്ലേ? അവൾ ഒറ്റയ്ക്ക് സമ്പാദിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് വേദന തോന്നുന്നില്ലേ? അവൾ പർദ്ദ ഇടാതെ ഒറ്റയ്ക്ക് കുതിരയുടെ പുറത്ത് സഞ്ചരിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾക്ക് വിഷമം തോന്നുന്നില്ലേ? ഏറ്റവും വലിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിൽ അറിയപ്പെടുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് വേദന തോന്നുന്നില്ലേ?
Incoming voice.
നിങ്ങൾക്ക് അവരെ തിരുത്താൻ ഒരു ബാധ്യതയില്ലേ? യുസലല്ലാഹു ഖിയാമ, നിങ്ങളോട് നാളെ അല്ലാഹു ചോദ്യം ചെയ്യില്ലേ? അപ്പോൾ നിങ്ങൾ എന്ത് സമാധാനം പറയും?
അവരെയും യഹ്ദീലില്ലദീഹി അഖ്വം, വളഞ്ഞ വഴിയെ നടക്കുന്ന ഷെയ്ഖ മെഹ്റയെ ശരിയായ സ്വർഗത്തിന്റെ പാതയിലേക്ക് നടത്താൻ ഒരു ബാധ്യത നിങ്ങൾക്കില്ലേ? കണ്ണുകൊണ്ടും തൂലിക കൊണ്ടും നാവുകൊണ്ടുമൊക്കെ ഈ അനീതിയെ എതിർക്കാൻ ഒരു ബാധ്യത ഉണ്ട് നിങ്ങൾക്ക് കേട്ടോ. ഞങ്ങൾക്ക് മാത്രം സ്വർഗം തന്നാൽ മതിയോ നിങ്ങൾ?